പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്ന് ചെടികളെ പറ്റിയാണ് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഒരു വളരെ എളുപ്പത്തിൽ നമുക്ക് നട്ടു വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ഇന്ന് കാണിക്കുന്നത്. ചിലർ പറയും ബുദ്ധിമുട്ടാണ്, പക്ഷേ വളരെ ഈസി ആയിട്ട് അതെങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണത് കേട്ടോ. ഇതാ ഇതാണ് ആ ചെടി, അരേലിയ. സാധാരണ ഒരു അരേലിയാണത്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു എഴുപത്തഞ്ച് രൂപയൊക്കെ ചെറിയ ചെടിക്ക് കൊടുക്കണം. പക്ഷെ വളരെ ഈസി ആയിട്ട് നമുക്കിത് പിടിപ്പിച്ച് ഇത് വേണമെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ നമുക്ക് വിൽക്കാനും പറ്റും കേട്ടോ. വളരെ ഈസി ആയിട്ട് പിടിപ്പിക്കാം. എൻ്റെ അടുത്ത് കുറേ ഉണ്ട്, ഞാൻ കുറേ പേർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ പിടിച്ചില്ല എന്നൊരു പരാതിയാണ് കേട്ടേക്കണത്. അതെങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുക, ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ ഈസിയാണ് എന്നാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. തുടക്കക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് പിടിപ്പിക്കാൻ പറ്റിയ ചെടിയാണ്. നല്ല ബുഷിയായിട്ട് നിർത്തും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു ചെടി മാത്രം മതി നല്ല ഭംഗിയായിട്ട് നമ്മുടെ പൂന്തോട്ടം അലങ്കരിക്കാനായിട്ട്. അപ്പോൾ എങ്ങനെയാണത് ഞാൻ എങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അരേലിയയുടെ ചെറിയ കട്ടിങ്സൊക്കെ എടുത്തിട്ട് ഇതാ ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഒരു ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും ഇതാ ഇതുപോലെ വേര് വരും. ഇത് കുറച്ചധികം ദിവസമായിട്ടോ, അതുകൊണ്ടാണ് കുറച്ചധികം വേര് വന്നേക്കണത്. കുറച്ച് വേര് വരുമ്പോൾ തന്നെ നമുക്കിത് നട്ടു കൊടുക്കാം. കുറേ നാളിങ്ങനെ വെള്ളത്തിൽ നിൽക്കും കേട്ടോ. വെള്ളത്തിൽ വേണമെങ്കിലും വളർത്താം നമുക്ക്, പക്ഷേ വലുതാവില്ല, ഇതേപോലെ തന്നെ നിൽക്കും. കുറച്ചധികം കട്ടിങ്സ് ഇങ്ങനെ ഇതുപോലെ ഇട്ട് വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസമായി ഇട്ട് വെച്ചിട്ട് അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ എന്താ കണ്ടോ, അതിൻ്റെ വേര് കണ്ടോ, കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഈസി ആയിട്ട് പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെ മണ്ണ്, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ എല്ലാ കോക്കോപ്പിറ്റ്, മണ്ണ്, കുറച്ച് ചാണകപ്പൊടി, സ്യൂഡോമോണസ് എല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഫംഗസ് ബാധയൊന്നും ഉണ്ടാവില്ല സ്യൂഡോമോണസ് ഒക്കെ ചേർക്കുമ്പോൾ. അപ്പം ഞാനിത് ഒരു സാധാരണ ഒരു ചെടിച്ചട്ടിയൊന്നുമല്ല, സാധാരണ ഒരു പ്ലാസ്റ്റിക് ടിന്നിനകത്ത് കുറച്ച് ഡിസൈനൊക്കെ ചെയ്തെടുത്തതാണ്. അതിനകത്തേക്ക് നട്ട് കൊടുക്കുകയാണ്. വളരെ ഈസി ആയിട്ട്. പിന്നെ ഇത് കുറച്ച് വലുതായി കഴിയുമ്പോൾ നിങ്ങൾക്ക് വലിയ ചട്ടിയിലേക്ക് മാറ്റി നടാം കേട്ടോ. വലിയ ചട്ടിയിലേക്ക് മാറ്റി നടാവുന്നതാണ്. ബാക്കി മണ്ണും കൂടി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ഇൻഡോറായിട്ട് വെക്കാം, പക്ഷേ കുറച്ച് വെയിൽ നമ്മുടെ എന്താ പറയുക ബാൽക്കണിയിലും സിറ്റ് ഔട്ടിലൊക്കെ വെക്കാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് വളരും. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്താ ചെയ്യേണ്ടത്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതുപോലെ പല വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ചെടികളും അല്ലാത്ത എൻ്റെ വീട്ടിലെ വിശേഷങ്ങളും എല്ലാമായിട്ട്, ബ്യൂട്ടി ടിപ്സ് എല്ലാമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, പ്ലീസ്. പുതിയായിട്ട് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമൊക്കെ ആയിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.